ഹായ് ഹലോ, ഞാൻ ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഓവനിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുന്ന ഒരു കേക്കാണ്. ഞാനിത് മാംഗോ ഫ്ലേവറിലാണ് ചെയ്തിട്ടുള്ളത്, mango cheese cake. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഇരുപത് ബിസ്ക്കറ്റ് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഹോർലിക്സ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബിസ്ക്കറ്റും എടുക്കാം. ഇനി ഇതിലേക്ക് ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ബിസ്ക്കറ്റിൻ്റെ അളവിനനുസരിച്ചാണ് ബട്ടർ മെൽറ്റ് ചെയ്ത് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ മെൽറ്റ് ചെയ്ത് ചേർത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ ആയി കിട്ടുന്നവരെ നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ക്ലിൻ റാപ്പർ വെച്ചിരിക്കുകയാണ്. നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചേക്കുന്ന ബിസ്ക്കറ്റിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ലെയറായിട്ട് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലായിടത്തും ഒരുപോലെ ആക്കിയിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് ഞാനിതുപോലെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു സമയത്തിൽ നമുക്കൊരു പാനിലേക്ക് മാങ്ങ നന്നായിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാരുകളൊന്നും ഇല്ലാത്ത മാങ്ങയാണ്. അപ്പോൾ നാരുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതോടെ ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് നമ്മുടെ മാംഗോ പൾപ്പ് ഒന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തിക്കാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി. ഇനി ഇതിൽ നിന്നും പകുതി ഞാൻ എടുത്ത് മാറ്റുകയാണ്. ബാക്കിയുള്ളതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ഒരല്പം വെള്ളത്തിൽ കലക്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിക്കാക്കി എടുക്കാം. നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കോൺഫ്ലോറൊക്കെ ചേർത്ത് ഒന്ന് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളിൽ കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് അടിച്ചെടുത്തതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അത് വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചേക്കുന്ന മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ക്രീം ചീസാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ക്രീം ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതോടെ ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ക്രീം ചീസും മാംഗോ പൾപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇവിടെ വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ ബിസ്ക്കറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചില്ലേ, ആ ടിന്നിലേക്ക് മുഴുവനായിട്ടും അങ്ങ് ചേർത്ത് കൊടുക്കാം. ബിസ്ക്കറ്റ് ഇവിടെ നല്ലതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ലാസ്റ്റ് കോൺഫ്ലോർ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തേക്കുന്ന മാംഗോ പൾപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഞാനിതൊരു സ്പൂണ് വെച്ചാണെന്ന് ലെവൽ ചെയ്തെടുക്കുന്നത്. അത് അത്യാവശ്യം ചൂടാറിയിട്ട് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ അതേ മാംഗോ പൾപ്പും ഞാനിവിടെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രീസറിൽ വെക്കുകയാണ്. രണ്ട് മണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ചതിന് ശേഷം വേണം നമ്മളിത് പുറത്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ചൊന്ന് ലൂസായിട്ടുണ്ടായിരുന്നു, സമയം അധികം വെക്കാത്തതുകൊണ്ട്. വെക്കാൻ വേണ്ടിയിട്ട് മക്കൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ എടുത്തത്. എന്തായാലും സൂപ്പർ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോയും റെസിപ്പിയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി വിഭവമായി കാണാം. അതുവരേക്കും ബൈ.